ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൊരു ചിക്കൻ ഹെർബ് റൈസിൻ്റെ റെസിപ്പിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൈസാണിത്. മാഗി ക്യൂബൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. നല്ല ടേസ്റ്റിയാണ്, ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. വേറെ പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റൈസാണ്. ഒരു കപ്പ് ബസ്മതി റൈസ് നന്നായിട്ട് കഴുകി ഇരുപത് മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം വാർത്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ മുന്നൂറ് ഗ്രാം ബോൺലെസ് ചിക്കൻ പീസസും എടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്ട്രൈപ്സ് ആയിട്ട് കട്ട് ചെയ്താൽ മതി. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗാർലിക് പൗഡറാണ്, ഇത് ജിഞ്ചർ പൗഡറാണ്, മുക്കാൽ ടീസ്പൂൺ. ഇതിന് പകരം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഒരു ടീസ്പൂൺ സോയാ സോസും ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീര് കൂടെ ഒഴിച്ചു കൊടുക്കണം. അതും മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനായിട്ട് കുരുമുളക് പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ സമയം മാറ്റി വെക്കാം. ഇനി നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും ഉപ്പിടുമ്പം കുറച്ച് ഉപ്പിൻ്റെ രുചി മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അതിന് ശേഷം അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ അത് കുക്കായി കിട്ടും. ഫ്രൈഡ് റൈസിനൊക്കെ നമ്മൾ വേവിച്ചെടുക്കുന്നത് പോലെ ഒരുപാട് കുഴഞ്ഞു പോകാത്ത രീതിയിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇനി നമുക്കതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അൺസാൾട്ടഡ് ബട്ടറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ചിക്കൻ മുഴുവനായിട്ടും അതിൽ നിരത്തി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. സ്ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് ക്രിസ്പി ആവരുത് ചിക്കൻ. നല്ല സോഫ്റ്റായിട്ടുള്ള ചിക്കനാണ് നമുക്ക് വേണ്ടത്. ഒരു എട്ട് മിനിറ്റ് സമയമൊക്കെ തിരിച്ചു മറിച്ചിട്ട് കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് വെന്ത് കിട്ടും. നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ബ്രൗണിങ് വന്നാൽ മതി, ഒരുപാട് ക്രിസ്പി ആവരുത്. ഇനി ഇത് നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ആ സെയിം പാനിൽ തന്നെയാണ് ഞാൻ ഇനി ബാക്കിയുള്ളതും കുക്ക് ചെയ്യുന്നത്. ഒരു ചെറിയ കഷ്ണം സവാള നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു എട്ടല്ലി വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ സ്പ്രിംഗ് ഓനിയൻ, മല്ലിയില, ഇത് ഇറ്റാലിയൻ ഹേർബ്സ് ആണ്. ഇതിങ്ങനെ നമുക്ക് ബോട്ടിൽ വാങ്ങാൻ കിട്ടും. കുറച്ച് ക്രഷ് ക്രഷ്ഡ് ചില്ലിയും എടുത്തിട്ടുണ്ട്. അതിലേക്ക് സെയിം പാനിൽ തന്നെയാണ് ബട്ടർ കുറച്ചുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മതി. അതിട്ട് കൊടുത്തതിന് ശേഷം ബട്ടർ ഉരുകി വരുമ്പോൾ നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം.
വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലൊരു മൂത്ത മണം വരും. കരിഞ്ഞു പോവരുത്. സ്ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാളൻ്റെ കാൽഭാഗം ഒക്കെ മതിയാവും. ഒരു ഒന്നര ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ സ്പൂൺ അളവിൽ പറയുമ്പോൾ. നന്നായിട്ട് ചോപ്പ് ചെയ്യണം. അതും കൂടെ ചേർത്ത് കൊടുത്ത് അതും നന്നായിട്ടൊന്ന് മൂത്ത് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. കളറൊന്നും മാറരുത്, നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഇനി അതിലേക്ക് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സാണ് ഞാൻ ചേർത്തത്. ഇത് അത്യാവശ്യം എരിവുള്ള ചില്ലി ഫ്ലേക്സാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് അതും വഴറ്റിയതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. കുറച്ച് സ്പ്രിംഗ് ഓണിയനും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ വഴറ്റണം. കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് എല്ലാ ഭാഗത്തും എല്ലാ ടേസ്റ്റും ഒക്കെ പിടിക്കുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതൊക്കെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് ഹേർബ്സ് ഇട്ട് കൊടുക്കണം. പാസ്ത സീസണിങ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിത് എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങാൻ കിട്ടും. ഇതില്ലെങ്കിൽ ഒറിഗാനോ മാത്രമേ കയ്യിലുള്ളെങ്കിൽ അതിട്ട് കൊടുത്താലും മതി, എന്നാലും നല്ല ടേസ്റ്റാണ്. ഇനി റൈസ് കൂടെ ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് റൈസ്. ഒരുപാട് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. കുഴഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കുമ്പം പൊട്ടി പൊട്ടി പോവും. അതുകൊണ്ടാണ് വേവ് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ റൈസ് വേണമെങ്കിൽ ഉണ്ടാക്കിയിട്ട് നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചാലും നമുക്ക് ഇങ്ങനെ പിന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ചെയ്താലും നല്ലത് തന്നെയാണ്. കുറച്ച് മല്ലിയില കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ എടുക്കുമ്പം എപ്പോഴും ഒരു കപ്പിന് മുന്നൂറ് ഗ്രാം എന്നുള്ള അളവിൽ തന്നെ എടുക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഒരു അര ടീസ്പൂണും കൂടെ സീസണിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ബട്ടറും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മൂടി വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് സ്ലോ ഫ്ലെയിമിൽ വെക്കാം. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തുറന്നത്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള റൈസാണിത്. കറികളോ അച്ചാറോ ഒന്നും വേണ്ട, വെറുതെ ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. നല്ലൊരു ഗ്രീൻ സാലഡിൻ്റെ കൂടെ സെർവ് ചെയ്ത നല്ലൊരു ബാലൻസ്ഡ് ഡയറ്റായി ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റൈസാണ്. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്താലൊക്കെ നല്ല ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണിതിന്. നല്ലൊരു മണവുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. റെസിപ്പി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. കുറച്ചൊരു ചില്ലി ഫ്ലേക്സും കൂടെ ഒന്ന് ഇട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. Thanks for watching.